ആരോഗ്യമേഖലയിൽ റോക്കറ്റ് വേഗത്തിൽ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കി ലോകത്തിന് തന്നെ മാതൃകയായി മാറിയ നമ്പർ വൺ ആരോഗ്യ കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പലയിടത്തും C T M R I സ്കാനിങ്ങുകൾക്കും ചിലവേറുന്ന മറ്റ് രക്തസ്രവ സാമ്പിൾ പരിശോധനകൾക്കും സൗകര്യമില്ലെന്ന യാഥാർത്ഥ്യം നേരത്തെ തിരിച്ചറിഞ്ഞത് നമ്മുടെ മുഖ്യമന്ത്രി വിജയൻ സഖാവും പിന്നെ നമ്മുടെ ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുമാണ്. മുഖ്യൻ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലും സജി ചെറിയാൻ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സ തേടി. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടും മുൻപ് സർക്കാർ ആശുപത്രിയെ അഭയം പ്രാപിച്ച താനെന്ന് ചാകാതെ രക്ഷപ്പെട്ടത് മഹാഭാഗ്യമെന്ന സജി ചെറിയാന്റെ തുറന്നു പറച്ചിൽ അന്ന് ഒറ്റ മൈനയും കേട്ടതാണ്. കാക്ക കണ്ടറിയും കൊക്കു കൊണ്ടറിയും എന്ന് പറയുന്നത് പോലെ ആരോഗ്യ സംരക്ഷണ കാര്യങ്ങളിൽ എവിടെ പ്രതിവിധി തേടണമെന്ന് നമ്മുടെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും നന്നായി അറിയാം. സർക്കാർ ഖജനാവിലെ പണം ചെലവാക്കി പണ്ട് വിദേശത്ത് പല്ലുവെക്കാൻ പോയ ഒരു മന്ത്രിയും നമുക്കുണ്ടായിരുന്നു. സർക്കാരിന്റെ ചെലവിൽ ഒന്നര ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെ വിലയുള്ള കണ്ണട വെച്ച് കാഴ്ച വികസിപ്പിച്ചവരിൽ ഭരണ പ്രതിപക്ഷക്കാരും ഉണ്ടെന്ന് പറയാതെ വയ്യ. ചികിത്സയ്ക്കായി അഞ്ചു ലക്ഷം മുതൽ ഒന്നര കോടി വരെ വാങ്ങിയെടുത്ത ബിരുദന്മാർക്കിടയിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുന്ന ഒരു നല്ല എം എൽ എയും നാട്ടികയിലുണ്ട്, സി സി മുകുന്ദൻ. കാൽചക്രത്തിന് ഗതിയില്ലാതെ രാഷ്ട്രീയത്തിലിറങ്ങി എം എൽ എമാരും മന്ത്രിമാരുമൊക്കെയായ പലരും കോടികൾ മുടക്കി കൊട്ടാരങ്ങൾ വെച്ച് കഴിയുന്നതും ഈ നാട്ടിലാണല്ലോ. അരപ്പട്ടിണിക്കാരനും മുഴുപ്പട്ടിണിക്കാരനും സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര ചികിത്സാ സംവിധാനങ്ങൾ ലഭിക്കുന്നില്ലെന്ന് ഒറ്റമൈന ഒരു വട്ടമല്ല ആയിരം വട്ടം ആവർത്തിച്ചു പറയും. വിവിധ ഇനങ്ങളിലുള്ള രക്തപരിശോധനകൾ, M R I, C T സ്കാനുകൾ എന്നിവയ്ക്കായി സ്വകാര്യ ലാബുകളെ സമീപിക്കുകയാണ് പാവപ്പെട്ട പൊതുജനം. പതിനയ്യായിരം വരെ എത്തി നിൽക്കുന്നു സ്വകാര്യ ലാബുകളിലെ ടെസ്റ്റ് ചെലവ്. ഒറ്റമൈനയ്ക്ക് അടുത്ത് പരിചയമുള്ള ഒരാൾ ഇൻഫ്ലുവൻസ ടെസ്റ്റിന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അടച്ചത് എണ്ണായിരം രൂപ. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ മാത്രം ചെലവ് വരാവുന്ന ഒരു ടെസ്റ്റാണിത്. മകൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ കണ്ണീര് കാണണമെന്ന് പറഞ്ഞതുപോലെ വോട്ടുകുത്തികളെല്ലാം മാറാരോഗം വന്ന് മരിച്ചാലും വേണ്ടില്ല, സ്വകാര്യ ആശുപത്രികൾ വികസിച്ചേ പറ്റൂ. ഉറങ്ങുന്നവനെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പറ്റില്ലെന്ന പഴഞ്ചൊല്ല് ശരിയാണെങ്കിൽ നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന വീമ്പ് പറച്ചിലുകാരോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം.